തന്നെ വിഭാവനം ചെയ്യാൻ കഴിയുന്ന കരുത്തുറ്റൊരു സന്ദേശം നിങ്ങളോട് പങ്കുവെക്കുവാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. എന്റെ മാന്യമിത്രങ്ങളെ, നമ്മുടെ നാടിന്ന് എങ്ങോട്ട് പോകുന്നു എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ന് മാനവിക സമൂഹം എത്തേണ്ടിയിരിക്കുന്നു എന്നത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. കാലത്തിന്റെ പോക്കും കാലത്തിന്റെ പോക്കും ലോകത്തിന്റെ ഗതിവിഗതികളുമൊക്കെ പരിശോധിക്കുമ്പോൾ മാനവിക സമൂഹം പല മേഖലകളിലും അമ്പെ പരാജയപ്പെടുന്നൊരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. പക്ഷേ ശാസ്ത്രീയ മേഖലകളിലും രാഷ്ട്രീയ മേഖലകളിലും സാങ്കേതിക മേഖലകളിലും ടെക്നോളജി പരമായുമൊക്കെ ഒട്ടനവധി ഒട്ടനവധി വികാസനങ്ങൾ പ്രാപിക്കപ്പെട്ട ഈ മഹാകാലത്ത് നമ്മുടെ നാടിന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ വിശാലമാണ്. ആർക്കും തന്നെ നിഷേധിക്കാൻ കഴിയാത്ത വസ്തുതകൾ കൂടി നമ്മുടെ നാട് നീങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. കേരളമെന്ന് കേട്ടാൽ നമുക്ക് അഭിമാനമാണ്. കാരണം കേരളമെന്ന് കേട്ടാൽ തിളക്കണം ചോര നമ്മുടെ ഞരമ്പുകളെന്ന് കവിവരന്മാർ പാടിയ മനോഹര ഗാനം കേട്ടുകൊണ്ട് മലയാളി ഏറെ ആത്മാഭിമാനം കൊണ്ടതാണ്. പച്ചയാം വിരിപ്പിട്ട സഹരി തലവെച്ചും സജ്ജാപ്തമാം മണൽ തിട്ടം പാദോപദാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന പാർശ്വയുഗത്തെ കാത്തുകൊള്ളിടുന്ന കുമാരിയും ഗോകർണീശനും അമ്മേ അഴിവീജികൾ അനുവേലം വെണ്ണുരകളാൽ പോലത്തവ ചാരുതൃപ്പാദങ്ങളിലൊക്കെ കവിവരന്മാർ പാടിയ മനോഹരമായ ഗാനങ്ങൾ കേട്ട് മലയാളി മനസ്സുകൾ ആത്മരതി കൊണ്ടതാണ്. പക്ഷേ ഇന്ന് നടനമാടുന്ന സംഭവ വികാസങ്ങൾ പ്രബുദ്ധരായ എല്ലാ മലയാളിയുടെയും മനസാക്ഷിക്ക് മുറിവേൽക്കുന്ന സംഭവങ്ങൾ അനുദിനം പടർന്നു പന്തലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്റെ ശ്രോതാക്കളെ, ഇവിടെ സംസ്കാരമില്ലാഞ്ഞിട്ടാണോ, പൈതൃകങ്ങളില്ലാഞ്ഞിട്ടാണോ, അറിവുകളില്ലാഞ്ഞിട്ടാണോ, ഗുരുക്കന്മാരില്ലാഞ്ഞിട്ടാണോ, പ്രബുദ്ധരായ നിവാസികളില്ലാഞ്ഞിട്ടാണോ, പിന്നെ എന്താണ് നാടിങ്ങനെ മൂലിച്ചെടികളിലേക്ക് മാറിക്കൊണ്ട് നിൽക്കുന്നത് എന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ പരമാർത്ഥ മനസ്സിലേക്ക് വേഗത്തിൽ തട്ടി ഉണർത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നീണ്ട നീണ്ട സ്വപ്നങ്ങൾ പേറിക്കൊണ്ട് ജീവിതയാത്ര മുമ്പോട്ട് നയിക്കുന്ന ഒരു വലിയ സമൂഹമാണ് മാനവരാശി എന്ന കാര്യത്തിൽ ആർക്കും തർക്കിക്കാൻ കഴിയുന്നതല്ല. മനുഷ്യരെക്കാലത്തും ഉന്നതിയിലെത്തണമെന്നും രക്ഷ പ്രാപിക്കണമെന്നും ആഗ്രഹിക്കാത്ത ആരും തന്നെയില്ല. ഞങ്ങൾക്ക് ഏതിടങ്ങളിലും ഉയർത്തുവാൻ കഴിയുന്ന ഉന്നതമായ സമുന്നതമായൊരു സന്ദേശമാണ് സുവിശേഷം എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കും, ലോകത്തിൽ മറ്റ് സന്ദേശങ്ങൾക്ക് കുറവ് സംഭവിച്ചിട്ടാണോ, മറ്റ് സന്ദേശങ്ങൾക്ക് പരാജയമായത് കൊണ്ടാണോ സുവിശേഷത്തിന് പ്രാധാന്യത ഏറുന്നത് എന്ന ഒരു ചോദ്യം നിങ്ങൾക്ക് ഉരുത്തിരിയാൻ സാധ്യതയേറെയാണ്. എന്റെ മാനവിക സമൂഹത്തോട് ഞാനൊരു കാര്യം ഈ പ്രദക്ഷിണ വേളയിൽ നിങ്ങളോട് വിളംബരം ചെയ്തു കൊള്ളട്ടെ. ലോകത്ത് ഏതു മേഖലകളിലും കരുത്തുറ്റൊരു സന്ദേശമുണ്ടെങ്കിൽ അത് സുവിശേഷത്തിന്റെ സന്ദേശമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും കാരണം എന്താണെന്ന്. ഒറ്റ കാരണം പറയാ, ലോകത്തിൽ പിറന്നു വീണ ദാർശനിക ഗ്രന്ഥങ്ങൾ, ലോകത്തിൽ പിറന്നു വീണ നവോത്ഥാന ആശയങ്ങൾ, ലോകത്തിൽ പിറവികൊണ്ട ഒട്ടനവധി ചരിത്ര ഗ്രന്ഥങ്ങൾ അങ്ങ് ചിരപുരാതനമേറിക്കൊള്ളുന്ന നമ്മുടെ ചരിത്ര സ്മരണകൾ, പൈതൃകങ്ങൾ ഉറങ്ങുന്ന ഈ മണ്ണിലെ പുസ്തക സഞ്ചയങ്ങൾ കാലാതീതമായി പരിശോധിച്ചാൽ എല്ലാ എല്ലാ പുസ്തകങ്ങളും കാലം പുരോഗമിക്കുമ്പോൾ, കാലത്തിന്റെ ചവിട്ടുകൊട്ടകളിലേക്ക് പിന്തള്ളപ്പെടുമ്പോൾ, കാലം ഇത്രയേറെ പിന്നിട്ടിട്ടും ഒരു പിമ്പോട്ടും പോകാതെ മുന്നോട്ട് അതിജീവിച്ചുകൊണ്ട് കരുത്തോടെ മുമ്പോട്ട് പോകുന്ന ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ ഞങ്ങൾ പൈനമൂട് ജംഗ്ഷനിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന സുവിശേഷമാണ്. സുവിശേഷത്തിന് ആധാരമാകുന്ന വിശുദ്ധ സത്യ വേദപുസ്തകമാണ്. എന്താണ് മറ്റു പുസ്തകങ്ങളിൽ നിന്ന് വിശുദ്ധ വേദപുസ്തകത്തിനെ വ്യത്യസ്തമാക്കുന്നത്? മറ്റെല്ലാ ഗ്രന്ഥങ്ങളും കാലം പുരോഗമിക്കുമ്പോൾ തിരുത്തലുകൾ അനിവാര്യമാണ്. മീനിനെ പോലെ നീന്തുവാനും മാനിനെ പോലെ കുതിക്കുവാനും മാനത്ത് പാറിപ്പറക്കാനും ഒക്കെ വികാസം പ്രാപിച്ച നമ്മുടെ നമ്മുടെ മാനവിക സമൂഹങ്ങൾ എഴുതി പുറപ്പെടുന്ന ഏത് പുസ്തക സഞ്ചയങ്ങൾ പരിശോധിച്ചാലും കാലം പുരോഗമിക്കുമ്പോൾ, ടെക്നോളജി വളരുമ്പോൾ, ശാസ്ത്രവിദ്യ വികാസനം പ്രാപിക്കുമ്പോൾ തിരുത്തൽ അനിവാര്യമായി മാറുന്നു. കാരണം പരിഷ്കരിച്ച പതിപ്പുകളാണ് പലപ്പോഴും പ്രസിദ്ധീകരിക്കാറുള്ളത്. അപ്പോൾ തന്നെ ഇന്ത്യക്കൊരു അനുഗ്രഹീതമായൊരു ഭരണഘടനയുണ്ട്. ഇന്ത്യയുടെ നീതി ന്യായപീഠങ്ങളിൽ അങ്ങ് വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഗ്രന്ഥമാണ് ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളത്. ആർഷ ഭാരത സംസ്കാരത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ ബഹുമാനിക്കുന്നവരാണ് ഞാനടക്കമുള്ളവരൊക്കെ. ഇനിയും ഇടനെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്ക് അഭിമാനം തന്നെയുള്ളൂ. നീതി ന്യായ പീഠങ്ങളിൽ നീതിയുടെ പുത്തൻ പുലാവുകൾ പുലരട്ടെ എന്ന് ആശംസകൾ മാത്രമാണുള്ളത്. പക്ഷേ ചില വിധികളോട് വിയോജിപ്പ് വിയോജിപ്പൊക്കെ അപ്പോൾ തന്നെ നിലനിൽക്കുമ്പോൾ തന്നെ ഇന്ത്യൻ ഭരണഘടനയെ ഞങ്ങൾ പിന്തുടരുന്നു. ഇന്ത്യയുടെ ഇന്ത്യ ഒരു സോവറിൻ സോഷ്യലിസ്റ്റ് സെക്കുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാണ്. പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന മഹോന്നത രാജ്യം എന്നുള്ളത്. ആർട്ടുകളും പാട്ടുകളും ഷെഡ്യൂളുകളും കൊണ്ട് സമ്പന്നമായ ഇന്ത്യൻ ഭരണഘടന. പക്ഷെ കാലം പുരോഗമിക്കുമ്പോൾ നിങ്ങൾ അറിയണം, ഇവിടെ ഡോക്ടർ ബി ആർ അംബേദ്കർ അടക്കം ഉള്ളടക്കം ചെയ്യപ്പെടുന്ന ഏഴുപേരടങ്ങുന്ന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. Doctor B R Ambedkar, K Munshi, Muhammad Saadulla, Gopalaswami Ayyangar, T T Krishnamachari, K Munshi അടക്കമുള്ളവർ പടുത്തുയർത്തിയ ഇന്ത്യൻ ഭരണഘടന ഏറെ ശ്രദ്ധേയമാണ്. രണ്ടു വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസം കൊണ്ട് പൂർത്തീകരിക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടന എത്രയോ ഗംഭീരമാണ്. മറ്റിതര രാജ്യങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണ ഭരണഘടനയ്ക്ക് കരുത്തു പകരുന്നത് സ്വാതന്ത്ര്യമാണ്, സമത്വമാണ്, സാഹോദര്യത്വമാണ്. ഇതൊക്കെ തന്നെയാണ് ഏറെ നന്ദിയോട് ഇന്ത്യൻ ഭരണഘടന ഓർക്കുന്നത്. പക്ഷേ ലോക്സഭയിലെയും രാജ്യസഭയിലെയും ഇരു പാർലമെന്റുകളും കൂടുമ്പോൾ പലപ്പോഴും പാസ്സാക്കുന്നൊരു ബില്ലുണ്ട്. അത് അമൻമെന്റ് ബില്ലാണ്, ഭേദഗതി നിയമമാണ് കേട്ടോ. ഇതൊരില്ലാക്കഥയല്ല, നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. കഴിഞ്ഞിടക്കല്ലേ ജമ്മു കാശ്മീരിൽ പോലും ചില നിയമങ്ങൾക്ക് വ്യതിയാനമുണ്ടാക്കി മാറ്റി ഇത് പരിഷ്കരിച്ചത് എന്ന് വെച്ചാൽ ഭേദഗതി വരുത്തും. ശാസ്ത്രം പുരോഗമിക്കുമ്പോൾ, ടെക്നോളജി വളരുമ്പോൾ ചില നിയമങ്ങൾക്ക് തിരുത്തൽ വരുന്നത് അനിവാര്യമാണ്. ഞാനിത് ഓർമ്മപ്പെടുത്തേണ്ട കാര്യം, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പോലും കാലാനുസൃതമായി ചില തിരുത്തലുകൾ അനിവാര്യമായി വരുന്നു. നല്ല കാര്യമാണ്, കാലാനുസൃതം പരിഷ്കരിക്കുന്ന നല്ല കാര്യമാണ്. പക്ഷെ ഞങ്ങൾ ഉയർത്തുന്ന സുവിശേഷത്തിന്റെ കാതലായ സന്ദേശത്തിന്റെ വേദസൂക്തമെന്ന തിരുവെഴുത്തിന്റെ പ്രത്യേകത, കാലം ഇത്രയേറെ പിന്നിട്ടിട്ടും രണ്ടായിരം വർഷങ്ങളോളം താണ്ടിയിട്ടും ഇന്നും ഒരു തിരുത്തൽ വരാതെ അപ്പോൾ തന്നെ മാനവജാതി ഒന്നടങ്കം തിരുത്തിക്കൊണ്ട് ഉലകത്തിന്റെ നെറുകയിൽ ഇന്നും ജൈത്രയാത്ര തുടരുന്ന ഒരു സന്ദേശമുണ്ടെങ്കിൽ ഞങ്ങൾ പൈനമൂടിന്റെ മണ്ണിലും അർദ്ധശങ്കയ്ക്കിടയില്ലാതെ നിസ്സംശയമായി പ്രഖ്യാപന വിളംബരം ചെയ്യട്ടെ. അത് സുവിശേഷ സന്ദേശമാണ്, വിശുദ്ധ വേദപുസ്തകമാണ്. എന്റെ ശ്രോതാക്കളെ, ഇന്ന് നടനമാടുന്ന സംഭവങ്ങൾ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ട് ഒരു സമൂഹം ഇവിടെ വഴിയാധാരമായി മാറുകയാണ്. നമ്മളൊക്കെ ഡാമുകൾ സഞ്ചരിക്കാറുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പലപ്പോഴും ഡാമുകൾ സന്ദർശിക്കാറുണ്ട്. ഡാമുകൾ സന്ദർശിക്കുമ്പോൾ പല ഘട്ടങ്ങളിൽ നമുക്കറിയാം, ഡാമിലൊരു മുന്നറിയിപ്പ് നൽകും, വെള്ളത്തിന്റെ തോതുയരുമ്പോൾ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ പോകുകയാണെന്ന്. അപ്പോൾ ഒരു കാര്യം പറയും, മുന്നറിയിപ്പായിട്ട് പോലീസ് വാഹനങ്ങൾ, അനൗൺസ്മെന്റ് വാഹനങ്ങൾ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും പുറപ്പെടുവിച്ചുകൊണ്ട് പോകും. ഇനി ഈ ഒഴുകി വരുമ്പോൾ ഡാമിന്റെ ഷട്ടർ തുറക്കുമ്പോൾ വിവിധ ആറുകൾ കൂടിയാണല്ലോ വരുന്നത്. അപ്പോൾ ആറുകളുടെയും പുഴകളുടെയും പരാവരങ്ങളിൽ താമസിക്കുന്നവർക്കൊരു മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട്. എന്താണ് ആ മുന്നറിയിപ്പ്? ഈ വെള്ളത്തെ ആർക്കും പിടിച്ചു കെട്ടാൻ കഴിയത്തില്ല. കുത്തിയൊഴുകി വരുന്ന വെള്ളത്തിന് പ്രൗഢിയുള്ളവന്റെ വീട് തിരിച്ചറിയാൻ കഴിയത്തില്ല. ഇവര് വെള്ള വെള്ള റേഷൻ കാർഡാണോ മഞ്ഞ റേഷൻ കാർഡാണോ എന്ന് വെള്ളത്തിന് തിരിച്ചറിയാൻ കഴിയത്തില്ല. വെള്ളമാകമാനം എല്ലാത്തെയും മുച്ചൂട് മുടിച്ചുകൊണ്ട് ഇരു പരാവരങ്ങളിൽ നിൽക്കുന്ന വൃക്ഷതലാദികളെ അങ്ങ് കടപുഴകി വീഴ്ത്തിക്കൊണ്ട് ഒത്തിരി ഒത്തിരി കെട്ടിടങ്ങളെ ഇടിച്ചു വരാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് മുന്നറിയിപ്പ് കൊടുക്കും, അല്പം മാറി താമസിക്കണമെന്ന്. വെള്ളത്തിന് മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയത്തില്ലല്ലോ. ഇതുപോലെയാണ് മദ്യത്തിനും മയക്കുമരുന്നിന്റെയും പ്രളയങ്ങൾ. ഇത് വലിയ പ്രളയമാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലാണ് നമ്മുടെ ആലപ്പുഴ ജില്ലയിലൊക്കെ പ്രളയം ഏറിക്കൊണ്ട കാലം. ചെങ്ങന്നൂരൊക്കെ പ്രളയം വരുമെന്നും പന്തളത്ത് കൂടി വള്ളം എം സി റോഡിൽ കൂടി ഓടുമെന്നും ബോട്ട് എം സി റോഡിൽ കൂടി ഓടിക്കാമെന്ന് ചോദിച്ചാൽ പഴയ പഴമക്കാരൊരു പക്ഷേ പഴയ കാലങ്ങളിൽ പറഞ്ഞ ആളുകൾ ചിരിച്ചേനെ. ഇന്നും ഒരു പക്ഷേ ചിരിക്കാൻ സാധ്യതയേറെയാണ്. പക്ഷെ ഞാനടക്കമുള്ളവർ കണ്ടവരാണ് പന്തളത്ത് നിന്ന് മാവേലിക്കര വെട്ടിയാർ റൂട്ടിലേക്ക് കൈപ്പട്ടൂർ റൂട്ടിലേക്കുമൊക്കെ ബോട്ടോടിയ രംഗം നമ്മളൊക്കെ കണ്ടവരാണ്. എന്ന് വെച്ചാൽ ഒത്തിരി ഒത്തിരി പ്രളയങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ വിധ പ്രളയങ്ങളെക്കാളൊക്കെ അപ്പുറമായി മാനവിക സമൂഹത്തെ ആകമാനം തകർക്കുന്ന ഒരു മഹാപ്രളയമുണ്ടെങ്കിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും എം ഡി എം എ പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ കൊണ്ട് തീർത്തുവിട്ട പ്രളയമാണ്. അപ്പോൾ തന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ഇതുപോലെയുള്ള പ്രളയങ്ങൾ ഇവിടെ സംജാതമായി കൊണ്ടിരിക്കുമ്പോൾ രോഗങ്ങൾ ഇവിടെ മാറി മാറി വരാറുണ്ട്. എത്രയെത്ര രോഗങ്ങളാണ്. മെഡിക്കൽ കോളേജുകൾക്ക് കുറവില്ല, ആശുപത്രികൾക്ക് കുറവില്ല, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾക്ക് കുറവില്ല. പക്ഷെ രോഗങ്ങളുടെ എണ്ണം പെരുകി പെരുകി വരികയാണ്. ചില രോഗങ്ങൾക്ക് പേര് കണ്ടെത്താൻ കഴിയുന്നില്ല. തക്കാളിപ്പനി, കുരങ്ങമ്പനി, എച്ച് വൺ എൻ വൺ, ഇങ്ങനെ പലവിധ പനികൾ കൊണ്ട് നമ്മുടെ നാട്ടിൽ രോഗങ്ങളുടെ പേര് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ എന്തൊക്കെ പനികൾ വരുമെന്നറിഞ്ഞൂടെ. ഇനി ഇതുപോലെ പെരുകിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ലോകത്തിൽ ഒത്തിരി മാരക രോഗങ്ങളുണ്ട്, പേര് കണ്ടുപിടിക്കാത്ത ഒട്ടനവധി രോഗങ്ങളുണ്ട്. പേര് കണ്ടുപിടിക്കാത്ത രോഗങ്ങൾക്ക് പറയുന്നത് അപൂർവ രോഗമെന്നൊക്കെയാണ്. അപൂർവ രോഗം ശരിയാണ്, സമ്മതിക്കുന്നു. പക്ഷേ സാമൂഹിക ജീവിതത്തിൽ ഇന്ന് ക്യാൻസർ പോലെയുള്ള അർബുദങ്ങൾ പടർന്നു പന്തലിക്കുമ്പോൾ സമൂഹത്തെ ഒന്നാകെ മുടിക്കുന്ന സാമൂഹിക അർബുദം എന്തെന്ന് ചോദിച്ചാൽ അത് ബ്ലഡ് ക്യാൻസർ അല്ലേ? സാമൂഹിക അർബുദം എന്ന് ചോദിച്ചാൽ അത് ബ്രസ്റ്റ് ക്യാൻസർ അല്ലേ? പിന്നെ ഞാൻ പറയും, മദ്യവും മയക്കുമരുന്നും മാനവിക സമൂഹത്തെ തകർക്കുന്ന സാമൂഹിക അർബുദം മദ്യവും മയക്കുമരുന്നുമാണ്. പ്രളയവും അത് തന്നെയാണെങ്കിൽ ഈ പ്രളയത്തെയും സാമൂഹിക അർബുദത്തെയും സാമൂഹികമായി നേരിടുന്ന മദ്യത്തിന്റെ പ്രളയത്തെയും മദ്യത്തിന്റെ അർബുദത്തെയും ഒക്കെ പിടിച്ചുകെട്ടാൻ ഇവിടെ പോലീസ് അധികാരികൾക്ക് കഴിയുമോ? ഇവിടെ ഭരണശിരാ കേന്ദ്രങ്ങൾക്ക് കഴിയുമോ? ഡി അഡിക്ഷൻ സെന്ററുകൾക്ക് കഴിയുമോ? ചിലരൊക്കെ അങ്ങേ നെഞ്ചു വിരിച്ചുകൊണ്ട് നെറ്റി ഉയർത്തിക്കൊണ്ടൊക്കെ ചിലര് വന്ന് പറയാറുണ്ട്, നിങ്ങളുടെ കവലപ്രസംഗത്തിന് എന്താണ് പ്രസക്തി എന്നുള്ളത്. ഇവിടെ നാടിനെ നന്നാക്കാൻ പോലീസ് അധികാരികളുണ്ട്, ഭരണശിരാ കേന്ദ്രങ്ങളുണ്ട്, ഉന്നതമായ ബ്യൂറോക്രസികളുണ്ട്. പിന്നെ നിങ്ങളെ പോലെയുള്ള ആളുകളുടെ പ്രസംഗത്തിന്റെ പ്രസക്തി എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. പൈനമൂട് ജംഗ്ഷനിൽ ഇങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇന്നലത്തെ മഴയത്ത് കൂണുപോലെ പൊട്ടിമുളച്ച സംവിധാനങ്ങളല്ലേ പോലീസ് അധികാരികളും ഭരണശിരാ കേന്ദ്രങ്ങളും ഉന്നതമായ ബ്യൂറോക്രസികളൊക്കെ. കേരളക്കര ഓർമ്മ വെച്ച കാലം തൊട്ട്, മലയാളക്കര ഓർമ്മ വെച്ച കാലം തൊട്ട് ഇവയൊക്കെ തന്നെയുണ്ട്. പക്ഷെ മനുഷ്യനെ മാറ്റം വരുത്താൻ കഴിഞ്ഞില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ നിയന്ത്രിക്കാൻ ആർക്കാണ് കഴിയുന്നത്? ഡി അഡിക്ഷൻ സെന്ററിന് കഴിയുമോ? കഴിഞ്ഞ ദിവസമാണല്ലോ ഒരു പയ്യനെ കൊണ്ട് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുവിട്ടു. മദ്യത്തിനടിമയായ, മയക്കുമരുന്നിനടിമയായ ഒരു പയ്യനെ കൊണ്ട് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടിട്ടു. ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് അവനൊരു അവധി കൊടുത്ത് അവന്റെ അമ്മയെ കാണാൻ വേണ്ടി കൊടുത്തു. നമ്മളൊക്കെ വയനാട്ടിലേക്ക് പോകാൻ നേരത്ത് താമരശ്ശേരി ചുരം കയറും. ചുരത്തിന് ചുരത്തിന് താരമാണ് അടിവാരം എന്ന സ്ഥലം. അടിവാരത്താണ് സുബൈദ എന്ന അമ്മ അങ്ങ് ബ്രെയിൻ ട്യൂമർ ബാധിച്ചുകൊണ്ട് സർജറി കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുമ്പോൾ മകനെ ഡി അഡിക്ഷൻ സെന്ററിൽ ഇട്ടുകയാണ്. മദ്യത്തിനടിമയാണ്. മകൻ അവധി കൊടുത്തു അമ്മയൊന്ന് പോയി കാണാൻ വേണ്ടി. ഒരു അമ്മ വരുമെന്ന് കേൾക്കുമ്പോൾ പെറ്റമ്മയ്ക്കുണ്ടാകുന്ന സന്തോഷം പോലെ വേറെ ആർക്കും അങ്ങനെ ഒരു സന്തോഷം ഉണ്ടാകത്തില്ല. എന്റെ മകൻ എന്നെ വന്ന് കാണുമ്പോൾ തന്നെ രോഗത്തിന്റെ മൂർധന്യാവസ്ഥ കുറയുമെന്നായിരിക്കാം മാതാവ് ചിന്തിച്ചത്. ആ സുബൈദ എന്ന മാതാവിന് തെറ്റിപ്പറ്റിപ്പോയി തെറ്റുപറ്റിപ്പോയി. കാരണം വന്നത് ഒരു മകൻ മാത്രമല്ല, ഒരു നരാധമനായ മകനായിരുന്നു. അവൻ വന്നിട്ട് സ്വന്തം അമ്മയെ കഴുത്തിൽ കത്തി കുത്തിയിറക്കി ആ അമ്മ പിടഞ്ഞു വീണ് മരിക്കുന്ന രംഗം മലയാളി മനസ്സ് ഞെട്ടിവിറച്ച കാര്യമാണ്. മൂക്ക് താഴോട്ട് നീണ്ടുകിടക്കുന്ന മൂന്നേ മുക്കാൽ കോടി മലയാളിയുടെ മനസാക്ഷിയെ മരവിപ്പിച്ച സംഭവമാണ്. ഈ സംഭവം കേട്ട് നാട് നെട്ടിത്തെറിച്ച് അവനെ കോടതി മുറിയിൽ കൊണ്ടുചെന്നിട്ട് അവിടുത്തെ കോടതിയിൽ അവന് മൊഴി കൊടുത്തപ്പോൾ കോടതിക്ക് അവൻ കൊടുത്ത മൊഴിയുണ്ട്. ചോദിച്ചു, നീ എന്തിനാണ് നിന്റെ പെറ്റ അമ്മയെ കൊന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഈ മകൻ പറഞ്ഞ മറുപടി ഏറെ വേദനാജനകമാണ്. ഏറെ അമ്മമാര് വേദനിക്കുന്ന സംഭവമാണ് ഈ മകൻ പറഞ്ഞത്. മകൻ പറയുകയാണ്, എനിക്ക് ജന്മം നൽകിയതിന്റെ എനിക്ക് ജന്മം നൽകിയത് കൊണ്ടാണ് ഞാൻ എന്റെ അമ്മയെ കൊന്നതെന്ന്. അവൻ കണ്ടെത്തിയത്, അവൻ അമ്മയെ കൊല്ലാൻ കണ്ടെത്തിയ മാർഗം എനിക്ക് ജന്മം നൽകിയത് കൊണ്ട് ഞാൻ എന്റെ പെറ്റമ്മയെ കൊന്നത്. കാലം എവിടേക്ക് പോകുന്നു? പിടിച്ചു കെട്ടാൻ ഏത് ഭരണാധികാരികൾക്ക് കഴിയും? ഡി അഡിക്ഷൻ സെന്ററിന് കഴിയുമായിരുന്നെങ്കിൽ അവൻ അമ്മയെ നോ ആറ്റുനോറ്റ് വളർത്തുമായിരുന്നു. കഴിയില്ല കേട്ടോ. ഇവിടെ എന്തെല്ലാം സംഭവിക്കുന്നു? വർക്കലയിലല്ലേ ജന്മം നൽകിയ മകൾ, നൊന്തു പ്രസവിച്ച മകൾ, അപ്പനെയും അമ്മയും എഴുപത് വയസ്സായപ്പോ ഗേറ്റിന് പുറത്തേക്ക് ആട്ടിയോടിച്ച സംഭവം മലയാളി മനസ്സ് ഞെട്ടിത്തരിച്ചതല്ലേ? എന്റെ ശ്രോതാക്കൾ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്ക അടിവാരത്ത് സംഭവിച്ച കാര്യം എന്തിനാണ് പൈനമൂടിൽ പ്രസംഗിക്കുന്നത്? വർക്കലയിൽ സംഭവിച്ച കാര്യമെന്തിനാണ് ഇവിടെ പ്രസംഗിക്കുന്നത്? കഴിഞ്ഞ ദിവസമാണ് ചെന്താമര തിളങ്ങി നിൽക്കുകയാണ്. ചെന്താമരയോ ചെകുത്താന്താമരയോ ഒക്കെ നാട്ടിൽ ചെഞ്ചോരപ്പുഴയൊഴുക്കിക്കൊണ്ട് കാലം വല്ലാതെ ദുരന്തങ്ങളിലൊക്കെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ ശ്രോതാക്കൾ, ഇതൊക്കെ എന്തിനാണ് പൈരും മൂടി ജീവിക്കുന്നത്? ഞങ്ങളോട് ചോദിക്കുന്ന ആരെങ്കിലും ചോദിച്ച് നാളെ ഇത് പൈരും മൂടി സംഭവിക്കില്ല എന്ന് ആർക്കറിയ? ഒരുപക്ഷെ നാളെ നിന്റെ മക്കൾ നിന്നെ തകർക്കില്ലെന്ന് ആരറിയ? നാളെ സുബൈദയ്ക്ക് നേരെ നീട്ടിയ ആ കത്തി നിനക്ക് നേരെ തിരിയില്ലെന്ന് ആർക്കറിയ? എന്റെ ശ്രോതാക്കളെ, പൈശാചിക വലയത്തിൽപ്പെട്ടുകൊണ്ട് ഇവിടെ തലമുറകൾ വഴിയാധാരമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ഭരണകൂടങ്ങൾ ഞെട്ടിവിറച്ചു നിൽക്കുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സ്വപ്നം കൊണ്ട് ജീവിച്ചവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാടത്വത്തിന്റെ നരാധമത്വത്തിന്റെ കഠോരമായ ഭീകര വാർത്തകൾ കേട്ടുകൊണ്ട് നാട് നടുങ്ങി വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ രക്ഷയ്ക്ക് വേണ്ടി ആരെങ്കിലും ചോദ്യം ഉന്നയിക്കുന്നെങ്കിൽ, പണ്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനൊരു വേദസൂക്തമുണ്ട്, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന ചോദ്യം ഏറെ വിശ്വപ്രസിദ്ധമാണ്. ലോകത്തിലെ ഏത് മാനവരാശിയും ചോദിക്കുന്ന കാര്യമാണ് രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെങ്കിൽ. അന്ന് പണ്ഡിത വരേണ്യനാകുന്ന പൗലോസ് ശ്ലീഹ ഉത്തരം കൊടുത്ത ഉജ്ജ്വലമായ പ്രബോധനമാണ് പൈനുമൂടി ഞങ്ങൾ കരക്കെട്ടുറപ്പിക്കാൻ കഴിയുന്നത്. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുക. നിന്റെ മക്കൾ വഴിയാധാരം പോയോ? വഴിയാധാരമായി മാറിയോ? നിന്റെ മക്കൾ നിമിത്തം നീ കണ്ണീരണിയുകയാണോ? ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ കൂടിയവരെല്ലാം ഒരു കാലത്ത് നല്ലവരായിട്ടല്ലേ, പെറ്റ അമ്മയ്ക്ക് ഒരു ഗുണവുമില്ലാതെ, പോറ്റി വളർത്തിയ അപ്പനെ തിരിഞ്ഞു നോക്കാതെ, എന്ത് പരിഹാസം പറഞ്ഞുകൊണ്ട് കൂട്ടുകാർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ പരിഹാസ വിഷയമായി മാറിയ ഞങ്ങളെയൊക്കെ തിരുത്തിയ ഒരു അനുഗ്രഹീതമായ ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് സുവിശേഷമാണ്. സുവിശേഷത്തിന് പകരം വെക്കാൻ ഇവിടെ ഇസങ്ങളില്ല, ഇവിടെ ഒരു രാഷ്ട്രീയ മീമാംസകളില്ല, ഇവിടെ ഒരു തത്വചിന്തകളില്ല. കാരണം എണ്ണമറ്റ നരഭോജികളെ നരസ്നേഹികളാക്കിക്കൊണ്ട് ഉലകത്തിന്റെ നെറുകയിൽ ഇന്നും ജൈത്രയാത്ര തുടരുന്നൊരു സന്ദേശമുണ്ടെങ്കിൽ ധൈര്യം കൂടി ഞങ്ങൾ ഉയർത്തുന്ന സുവിശേഷമാണ്. എണ്ണമറ്റ നരഭോജികളെ നരസ്നേഹികളാക്കി, എണ്ണമറ്റ കൊലപാതകന്മാരെ കുഞ്ഞാടുക്കളാക്കി, എണ്ണമറ്റ പരാക്രമികളെ പരോപകാരികളാക്കി, എണ്ണമറ്റ അക്രമകാരികളെ അവകാശികളാക്കി മാറ്റിക്കൊണ്ട് നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും കൊള്ളാകുന്ന ഒരു ഉത്തമ പൈതലാക്കി തീർത്തുകൊണ്ട് നാട്ടിൽ ഇന്നും ജൈത്രയാത്ര തുടരുന്നൊരു സന്ദേശമുണ്ടെങ്കിൽ സുവിശേഷമാണ്. എന്താണ് സുവിശേഷം എന്നറിയണ്ടേ? അത് ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു യേശുവിനെ ഓർത്തുകൊള്ളുക. അതാകുന്നു സുവിശേഷം എന്നുള്ളത്. ആരാണ് ക്രിസ്തു? ജന്മം കൊണ്ട് കർമ്മധീരനായവൻ, ജനനത്തിൽ നിസ്തുല്യൻ, ജീവിതത്തിൽ നിസ്തുല്യൻ, മരണത്തിൽ നിസ്തുല്യൻ, ഉയർപ്പിൽ നിസ്തുല്യൻ, വീണ്ടും പുനരാഗമിക്കുന്നതിൽ നിസ്തുല്യനായ മശിഹാ തമ്പുരാനെ ഞങ്ങൾ ഈ പൈനുമൂടിൽ ഉയർത്തട്ടെ. ഒരുപക്ഷെ ആളുകൾക്ക് പറഞ്ഞേക്ക്, ഇവിടെ നവോത്ഥാന നായകന്മാർ ഉഴുതുമറിച്ച നാടല്ലേ? ആ അങ്ങ് കെ കേളപ്പനടക്കമുള്ള, ശ്രീ നാരായണ ഗുരു അടക്കമുള്ള, അയ്യങ്കാളി അടക്കമുള്ള, വക്കം അബ്ദുൽ ഖാദർ മൗലവി അടക്കമുള്ള, കെ കേളപ്പനടക്കമുള്ള ദേശാഭിമാനി ടി കെ മാധവനടക്കമുള്ള, എബ്രഹാം അൽഫാനടക്കമുള്ളവർ പടുത്തുയർത്തിയ നവോത്ഥാന ചരിത്രകാരന്മാർ ഉൾക്കൊള്ളുന്ന ഈ നാട്ടിൽ ക്രിസ്തുവിന്റെ പ്രത്യേകത എന്താണ്? ഞാൻ ഈ പറഞ്ഞ എല്ലാ എല്ലാ നവോത്ഥാന നായകരും ചില മതങ്ങൾക്ക് വേണ്ടി, ചില സമൂഹത്തിന് വേണ്ടി മാത്രം അവരൊക്കെ പുരോഗതി പ്പോൾ നല്ല കാര്യത്തെ ഞങ്ങൾ ഇടനെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു ബിഗ് സല്യൂട്ട് നൽകുന്നു. പക്ഷെ ലോകത്തിനെല്ലാം വേണ്ടുന്ന ഒരു മാനവിക രക്ഷയൊരുക്കിയ ഒരു ഉന്നത തമ്പുരാൻ അത് നസ്രായനായ യേശു ക്രിസ്തുവാണ്. എന്താണ് ക്രിസ്തു വിഭാവനം ചെയ്ത വിപ്ലവം? വിപ്ലവം എന്ന വാക്ക് കേൾക്കുമ്പോൾ മാർക്സും ലെനിനും എംഗൽസും ഒക്കെ നമ്മുടെ മനസ്സിൽ ഓടി വരാൻ സാധ്യതയേറെയാണ്. വിശ്വസാഹിത്യത്തിന്റെ മുടിചൂടാ മന്യന്മാരായ ഷേക്സ്പിയർ അടക്കമുള്ളവരുടെ ചിന്താധാരകൾ നമ്മുടെ മനസ്സിൽ ഓടിയുദിക്കാൻ സാധ്യതയേറെയാണ്. പക്ഷെ അവരെക്കാളൊക്കെ അപ്പുറം നിൽക്കുന്ന ഒരു തമ്പുരാനെ പരിചയപ്പെടുത്ത് മറ്റേതിനേക്കാളും അപ്പുറം. ആ ക്രിസ്തുവിന്റെ പ്രത്യേകത എന്താണ്? പാപമെന്ന മഹാവിപത്തിന് മുമ്പിൽ സകല സർവമതങ്ങളും സകല ഇസങ്ങളും മുട്ടുപറച്ചു നിൽക്കുമ്പോൾ പാപത്തെ നെഞ്ചോട് നേരെ നിന്നുകൊണ്ട് എതിർത്ത് അതിനോട് പോരാടിക്കൊണ്ട് പാപത്തിന്റെ ഭങ്കുരഭാസങ്ങളിൽ മലീനസതയിൽ അകപ്പെട്ടു പോയ പാപം കാർന്നതിന്റെ മാനവിക സമൂഹത്തെ കരുത്തോടെ പിടിച്ചു വലിച്ചെടുത്ത് ഒരു മഹാകരമുണ്ടെങ്കിൽ ഞങ്ങൾ ഉയർത്തുന്ന വിശുദ്ധ ഭുജമുള്ള നസറായനായ യേശു ക്രിസ്തുവാണെന്ന് പൈനം മൂടി ഞങ്ങൾ ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചു കൊള്ളട്ടെ. ആരാണ് ക്രിസ്തു യേശു എന്ന ചോദ്യം നിങ്ങളുടെ മുമ്പിൽ ഉന്നയിക്കുമ്പോൾ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ഞാൻ ജീവിച്ച കാലത്താണ് യേശു ക്രിസ്തു ജീവിച്ചിരുന്നെങ്കിൽ അവന്റെ ഭാവനപാദങ്ങൾ എന്റെ ചങ്കിലെ ചോര കൊണ്ട് കഴുകുമായിരുന്നു. അതാണ് മഹാഗുരുവാകുന്ന ക്രിസ്തു. അഹിംസ ഹിംസയേക്കാൾ അപ്പുറം അഹിംസയെ നല്ലതായി കണ്ട ഗാന്ധിജി പറഞ്ഞു അത് ക്രിസ്തുവിന്റെ സനാതനമായ മാർഗമാണെന്ന്. ഞാൻ ഓർമ്മപ്പെടുത്തിയത് ഇവിടുത്തെ ചരിത്രകാരന്മാർ പണ്ഡിത വരേണ്യരായവരൊക്കെ ക്രിസ്തുവിന്റെ മുമ്പിൽ ക്രിസ്തുവിന്റെ ആദർശത്തെ പിൻഗമിച്ചു പോകുമ്പോൾ അതിനും കൂടി ഞങ്ങൾ ശരി ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് അനുഗമിക്കുക, അനുധാവനം ചെയ്യുക, അനുകരിക്കാൻ കഴിയുന്ന ഒരു യോഗ്യതാ പുരുഷനുണ്ടെങ്കിൽ അത് ക്രിസ്തുവേശുവാണ്. പാപത്തിന് പരിഹാരം മാനവജാതിക്ക് വേണം. ഇന്ന് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നത്തിന്റെയും കാരണം മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളാണെന്നുമൊക്കെ പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, ഇന്ന് പ്രായമുണ്ടോ? പ്രായത്തിനതീതമായി അങ്ങ് കൊച്ചുകുട്ടികൾ വരെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ട് പോകുന്ന വല്ലാത്തൊരു കാലത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര വേദനയോടെയാണ് നമ്മൾ അതൊക്കെ നോക്കിക്കാണുന്നത്. പണ്ട് സ്കൂളിൽ പിള്ളേരെ വിടുമ്പോൾ അമ്മമാരും അപ്പന്മാരും പറയും, ഞങ്ങൾ നാല് മണി വരെ ഞങ്ങൾക്കൊരു സമാധാനമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദീർഘശ്വാസം വിടും. കാരണം സ്കൂളിലേക്കാണ് വിട്ടത്, നാല് മണി വരെ സുരക്ഷിതമായിടത്താണെന്ന്. പക്ഷെ ഇന്ന് മാറി. ഇന്ന് സ്കൂളിൽ വിട്ടാൽ അപ്പനമ്മമാര് കിടന്ന് നെഞ്ചിടിപ്പ്, അവരുടെ ഹാർട്ട് ബീറ്റ് കൂടുന്ന കാലമാണ്. എന്ത്? സ്കൂളിൽ സ്കൂളിൽ ലഹരി മാഫിയകളുടെ വിളയാട്ടമാണ്. കൊലപാതകങ്ങൾ കൊണ്ട് കലാലയങ്ങൾ നിറയുകയാണ്. എവിടേക്ക് മാറുന്നു നാട്? ഭരണങ്ങൾ മാറി മാറി മറിഞ്ഞാലോ, ഇനി കമ്മ്യൂണിസ്റ്റ് ഭരണം മാറി കോൺഗ്രസ് വന്നാലോ, കോൺഗ്രസ് മാറി ഇനി ഭാരതീയ ജനതാ പാർട്ടി വന്നാലോ, ഇനി ഡൽഹിയിൽ നിന്ന് ആദ്മി പാർട്ടി വന്നാലോ, ഇനി വൺ ഇന്ത്യ വൺ പെൻഷൻ വന്നാലോ, ഇനി എ ബി സി ഡി തുടങ്ങി ഇസഡ് ഇരുപത്തി ആറ് ഇസഡ് വരെയുള്ള അക്ഷരങ്ങളിൽ ഏത് അക്ഷരമാല കൊണ്ട് ചേർക്കുന്ന ഏതേത് പാർട്ടികൾ ഇവിടെ കൂടുപോലെ പൊട്ടിമുളച്ചാലും എല്ലാം അമ്പയെ പരാജയപ്പെടും. കാരണം മനുഷ്യന്റെ സർവാത്മന അവന്റെ ഉള്ളിലടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന പാപത്തിന്റെ മോചനമാണ് അനിവാര്യമെങ്കിൽ പാപത്തിന് മോചനം നൽകാൻ ആർക്ക് കഴിയും? ഞാൻ ഒരുവന്റെ പേര് പറയുമെന്ന് യേശു ക്രിസ്തുവാണ്. വിശ്വസംസ്കാരത്തിന്റെ കളിത്തൊട്ടിയ യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദീതടങ്ങളിൽ വളർന്നു പന്തലിച്ച് സുമേറിയ, അസീറിയ, അക്കാഡു, ബാബിലോൺ തുടങ്ങിയ നാഗരികതകൾ, ഈജിപ്ത്, ചീനം, ഭാരതം തുടങ്ങിയ ജനപദീയ സഞ്ചയങ്ങളൊക്കെ ഒരു വെളിച്ചത്തിന് വേണ്ടി കാത്തിരുന്നപ്പോൾ, ഇരുളുന്ന പാപത്തിൽ നിന്നൊരു വെളിച്ചത്തിന് വേണ്ടി കാത്തിരുന്നപ്പോൾ, ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം പാലസ്തീന്റെ മണ്ണിൽ തഴുകിത്തലോടുന്ന യോർദാന്റെ തീരത്ത് നിന്നുകൊണ്ട് യോഹന്നാൻ സ്നാപകന്റെ ഉജ്ജ്വലമായ ഒരു അനുഗ്രഹീതമായ പ്രഖ്യാപനം പൈനും കൂടി ഞങ്ങൾ പറയട്ടെ. യോഹന്നാൻ പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന്. അങ്ങനെ എന്റെ യേശുനാഥൻ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മണ്ണിൽ അവതരിച്ചു. പാപിയെ രക്ഷിക്കാൻ വേണ്ടി കാൽവറിയുടെ കൊലക്കളത്തിൽ പരമയാഗമായി മാറി. ഇതുപോലെ വേറൊരു പുരുഷനെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? അങ്ങനെ ചൂണ്ടിക്കാണിച്ചാൽ ഇന്ന് ഞാൻ എന്റെ പ്രസംഗം ഇവിടെ മടക്കിയിട്ട് നാളെ നിങ്ങൾ പറയുന്ന ആദർശത്തിന്റെ പിന്നാലെ അണിനിരക്ക്. ഞാൻ എന്റെ ഇന്നേ വരെയുള്ള വർഷക്കാലത്തെ പഠനത്തിലും ചരിത്രാതീതമായ അന്വേഷണത്തിലും എനിക്കൊരു കാര്യം മനസ്സിലാ മനസ്സിലായി. പാപത്തിന് പരിഹാരം നൽകാൻ ഉദയം ചെയ്തൊരു മഹാഗുരുവുണ്ടെങ്കിൽ, മഹാതമ്പുരാനുണ്ടെങ്കിൽ അത് പൈനം മൂടി ഞങ്ങൾ ഉയർത്തുന്ന ക്രിസ്തുവിന്റെ സനാതനമായ സന്ദേശമാണ്. എന്റെ ശ്രോതാക്കളെ, അങ്ങനെ അക്രമ രാഷ്ട്രീയങ്ങൾക്ക്, അക്രമ കോലാഹലങ്ങൾക്ക് നാടും വീടും കൂട്ടുകാരുമൊക്കെ വഴിതിരിച്ചു വിടുമ്പോൾ ഈ ലോകത്തിൽ സകല പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ നൽകുന്ന ഒരു ഉത്തമനാഥൻ ക്രിസ്തുയേശുവിന്റെ ഉജ്ജ്വലമായ സുവിശേഷമാണ്. എന്റെ ശ്രോതാക്കളെ, ഈ സുവിശേഷത്തിന് പിന്നിലണിനിരത്ത് നീ അനുഭവിക്കുന്ന ഏത് പ്രശ്നത്തിനും, നീ വേട്ടയാടുന്ന ഏത് രോഗങ്ങളായിക്കൊള്ളട്ടെ, ഏത് രോഗങ്ങൾക്കും മാരകമായി എന്റെ രോഗത്തിന് എനിക്ക് പരിഹാരമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നാടും വീടുമൊക്കെ ജീവിതത്തിൽ ഭീതി പടർത്തിക്കൊണ്ട് നീ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആത്മഹത്യ പ്രവണതകൾ കൂടുന്നൊരു ലോകത്താണ് നാം ജീവിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞില്ലേ, ആത്മഹത്യ പ്രവണതകൾ കൂടുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത ദുഷിച്ച നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യ ചെയ്യുന്നവരെല്ലാം ആത്മഹത്യ കുറിപ്പിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ ലോക ജീവിതം മടുത്തെന്നാണ്. അത് പാവപ്പെട്ടവൻ മാത്രമല്ല, പണക്കാരനുമുണ്ട് കേട്ടോ. ഉദ്യോഗമില്ലാത്തവൻ മാത്രമല്ല, ഉദ്യോഗ തലങ്ങളിൽ ഉന്നത സ്ഥാനീയരായവരുണ്ട്. അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതിന് പ്രായം വ്യത്യാസമല്ലാതെ, പണം വ്യത്യാസമല്ലാതെ, പണവും പദവിയും പിറവിയും ഒന്നും വ്യത്യാസമല്ലാതെ പലരും ആത്മഹത്യയിലേക്ക് തുനിഞ്ഞു പോകുന്ന ഈ കാലത്ത് ശ്രോതാക്കൾ, ഒരു പിടി കയറിൽ അവസാനിക്കേണ്ടതല്ല നിന്റെ ജീവിതം. ഏതെങ്കിലും കയത്തിൽ എടുത്തു ചാടി അവസാനിക്കേണ്ടതല്ല നിന്റെ ജീവിതം. ഏതെങ്കിലും കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് എടുത്തു ചാടി തീരേണ്ടതല്ല നിന്റെ ജീവിതം. ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിന് മുമ്പിൽ റെയിൽവേ ട്രാക്കിൽ തലവെച്ചു കൊടുത്ത് തീർക്കേണ്ടതല്ല നിന്റെ ജീവിതം. നിനക്ക് വേണ്ടി നിന്നെ സ്നേഹിക്കുന്ന ഈ ലോക ജീവിതം മടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ശ്രോതാക്കളെ, അതൊരു ഒളിച്ചോട്ടം മാത്രമാണ്. ഒളിച്ചോട്ടം മാത്രമല്ല, നിത്യ നരകത്തിലേക്കുള്ളൊരു കവാടം തുറന്നു തരുന്നേ ഉള്ളൂ. മറിച്ച് നീ അതിജീവിക്കാനുള്ള കരുത്ത് പ്രാപിക്കണം. ഈ പ്രശ്നങ്ങളുടെ മുമ്പിൽ അതിജീവിക്കാൻ കഴിയാതെ, പ്രതിസന്ധികളുടെ മുമ്പിൽ അതിജീവിക്കാൻ കഴിയാതെ, ലോകത്തിൽ നിന്ന് നേരിടുന്ന മക്കളുടെ മക്കളെ ആറ്റുനോറ്റി വളർത്തി മക്കളുടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ജീവിതം ഓർക്കുമ്പോൾ ഇനി ഞാൻ എന്റെ ജീവിതം മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് മാതാപിതാക്കൾ ഒരുമിച്ച് മരിക്കുന്നത്. കഴിഞ്ഞിടക്കല്ലേ തിരുവല്ലയിൽ മകൻ മദ്യലഹരിക്ക് അടിമയാണെന്ന് പറഞ്ഞുകൊണ്ട് മാതാപിതാക്കൾ രണ്ടുപേരും കൂടി കാറിൽ യാത്ര ചെയ്തു. കാറ് കത്തിച്ച് ഇരുവരും ആ കാറിൽ അങ്ങ് ചുട്ടരിയുകയുണ്ടായി. ഞാൻ ഉറപ്പെടുത്തിയതിന്റെ കാര്യം, നിരാശാഭരിതരായി, വേദനാജനകമായി, നിരാലംബരായി, നിരാശയുടെ നീർച്ചുഴിയിൽ കിടന്നുകൊണ്ട് പലരും പോകുമ്പോൾ, ചിലരെ രോഗത്തിന്റെ വേദന തീവ്രത കൂടുമ്പോൾ ഈ രോഗത്തിന്റെ വേദന സഹിക്കാൻ കഴിയാതെ വേദന കടിച്ചമർത്തിക്കൊണ്ട് എന്തിനു ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ആത്മഹത്യ ചെയ്യുമ്പോൾ, എന്റെ ശ്രോതാക്കളെ, നീ അഭിമുഖീകരിക്കുന്ന ഏതു മാരക രോഗത്തിന് സൗഖ്യം നൽകാൻ യേശു മതിയായവനാണ്. ഞങ്ങൾ അവന്റെ മഹിമ കണ്ട സാക്ഷികളാണ്. ഞങ്ങൾ അഭിമുഖീകരിച്ച സകല രോഗങ്ങളിൽ നിന്നും രോഗപാശങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിച്ച് ജീവന്റെ സാക്ഷികളായി ഞങ്ങൾ പൈനും പൊടി നിൽക്കുമ്പോൾ ധൈര്യത്തോടെ ഞങ്ങൾ നിങ്ങളെ ചലഞ്ച് ചെയ്യുന്നു. മുമ്പോട്ട് വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ സദാ സന്നദ്ധരാണ്. എണ്ണമറ്റ മാരക രോഗങ്ങൾക്ക് വൈദ്യശാസ്ത്രം ഇനിയൊരു ജീവിതമില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ചവരെ ആ കിടക്കിൽ എഴുന്നേൽപ്പിച്ചൊരു മാർഗം ഉലകത്തിന്റെ മണ്ണിലുണ്ടെങ്കിൽ അത് സുവിശേഷത്തിന്റെ മാർഗമാണ്. ഡിപ്രഷന്റെ കാലമായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡിപ്രഷനാണ് പല ആളുകൾക്കും. കൗൺസിലിംഗിന്റെ എണ്ണം പെരുകി വരികയാണ്. മുക്കിന് മുക്കിന് കൗൺസിലിംഗ് സെന്റർ വരുന്നു. സ്കൂളുകളിൽ കൗൺസിലിംഗ് സെന്റർ വരുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ കുട്ടികൾ വിഭ്രാന്തരാണ്, കുട്ടികൾ ഡിപ്രഷൻ അടിമയായി തീരുകയാണ്. എന്റെ ശ്രോതാക്കളെ, നീ അഭിമുഖീകരിക്കുന്ന ഏതിനെ ഓർത്ത് നീ ഡിപ്രഷനാൽ ഭാരപ്പെടുന്നു? എന്തിനു നീ പരിഭ്രാന്തപ്പെടുന്നു? എന്തിനു നീ ഭയ ഭയപ്പെടുന്നു? നീ ഏത് ഭയത്തിന് അധീനനാണെങ്കിലും യേശുവിനെ ഭയപ്പെട്ട് ജീവിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ നിന്റെ സകല ഭയങ്ങളും അഴിച്ചുകൊണ്ട് നിനക്ക് നിത്യജീവൻ നൽകാൻ എന്റെ യേശു മതിയായവനാണെന്ന് പൈനംമൂടി ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കട്ടെ. നിന്റെ രോഗം മാറ്റ്, നിന്റെ ഡിപ്രഷൻ മാറ്റ്, നീ അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നത്തിൽ നിന്ന് മക്കളെ ഓർത്ത് മക്കളുടെ നല്ലൊരു പാഠത്തിന് വേണ്ടി, നല്ലൊരു ജീവിതത്തിന് വേണ്ടി കൊതിക്കുകയാണോ? ലോകത്തെവിടെ പോയാലും കിട്ടില്ലത് സുവിശേഷത്തിന് മാത്രമേ മാറ്റം വരുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പൈനമൂടിൽ ഞങ്ങൾ ഉറക്കെ പറയട്ടെ, ഇത് മതത്തിന്റെ ഒരു പ്രസംഗമല്ല, മതപ്രചാരകരല്ല, ഇതൊരു മാർഗത്തിന്റെ നിർദ്ദേശമാണ്. കാരണം ഇതുപോലെ സുവിശേഷം പ്രസംഗിക്കാൻ Tijo Solomon എന്ന പേര് പേരുള്ള ഞാൻ മാത്രമല്ല പ്രസംഗിക്കാറുള്ളത്. ഷമീർ അബ്ദുൽ സലാം ഉണ്ട്, അങ്ങ് സിയാദ് മുഹമ്മദ് ഉണ്ട്, അങ്ങ് പോൾ ഗോപാലകൃഷ്ണൻ ഉണ്ട്. അങ്ങനെ വിവിധ ആളുകൾ ജാതിയും മതവും വർഗവും വർണ്ണവുമില്ലാതെ ബിലാലും ബാലനും ബിനുവും ഒക്കെ ഒരുപോലെ നിന്നുകൊണ്ട് അവർ ഏത് കവലയിലും നാലാള് കൂടുന്ന ഏത് നാൽക്കവലയിലും മൂന്നാള് കൂടുന്ന ഏത് മുക്കവലയിലും ഇരാള് കൂടുന്ന ഏത് ഇരിക്കവലയിലും ഞങ്ങൾ പറയുന്നൊരു സന്ദേശം പൈനും കൂടി ഞങ്ങൾ ഐക്യകണ്ഠേന പറയട്ടെ, മറ്റൊരുത്തരും രക്ഷയില്ല. ഒന്നും കൂടി അരക്കെട്ടുറപ്പിക്കുന്നു, മറ്റൊരുത്തരും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഒരൊറ്റ നാമം ശ്രീ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. എന്റെ ശ്രോതാക്കളെ, മതത്തിലേക്ക് ആകർഷിക്കുന്നതല്ല, ഒരു മാർഗമാണ്. ഏതാണ് മാർഗം? ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നെന്നരുളിയ അരുവിയുടെ മാർഗമാണ്. അത് സുവിശേഷത്തിന്റെ വിപ്ലവമായ മാർഗമാണ്. വിപ്ലവം എന്ന് വെച്ചാൽ ഇന്നത്തെ സ്ഥിതിക്കുണ്ടാകുന്ന സമൂലമായ മാറ്റമാണ് വിപ്ലവമെങ്കിൽ ഇന്ന് നീ നേരിടുന്ന സകല വിഷയത്തിനും സമൂലമായി മാറ്റം വരുത്താൻ കഴിയുന്നൊരു വിപ്ലവമുണ്ടെങ്കിൽ അത് സുവിശേഷത്തിന്റെ വിപ്ലവമാണ്. അതുകൊണ്ട് സുവിശേഷത്തിന്റെ പിന്നിൽ അണിനിരക്ക്. യേശു ക്രിസ്തുവിൽ കൂടിയുള്ള സമാധാനം, ആശ്വാസങ്ങൾ, ആനന്ദങ്ങൾ, നിത്യജീവൻ പ്രാപിച്ചുകൊണ്ട് ജീവിതം സുരക്ഷിത സുന്ദര സുരഭിലമായി മാറ്റുവാൻ നിങ്ങളെ സഹോദരൻ സ്വാഗതം ചെയ്യുമ്പോൾ പണം നോക്കാതെ നിന്റെ പണവും പദവിയും പിറവിയും പരിധാനയും പരിഷ്കാരവും പകിട്ടും പാരമ്യം കൊണ്ട് നീ വ്യത്യസ്തനായിരിക്കുക.
ഉത്ഭവം കൊണ്ടും ഉയർച്ച കൊണ്ടും ഉന്നതി കൊണ്ടും ഉപയോഗം കൊണ്ടും ഉത്തമത കൊണ്ടും ഉദ്ദിഷ്ടത കൊണ്ടും നീ വ്യത്യസ്തരായിരിക്കുക. വ്യത്യസ്തരായവരെ എല്ലാം ഒരുപോലെ ചേർത്ത് കൂട്ടുന്ന ഒരു മാർഗമാണ് സുവിശേഷത്തിന്റെ മാർഗം. നാളെ ഞങ്ങളോടൊപ്പം ചേർന്ന് ചേർന്ന് വന്ന് മതം പറഞ്ഞല്ല ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്, ജാതി പറഞ്ഞല്ല അഭിസംബോധന ചെയ്യുന്നത്, സഹോദര എന്ന മൂല്യവത്തമായ പദമാണ് മാലോകം മുഴുവൻ പറഞ്ഞുകൊണ്ട് സഹോദരനായി കാണുന്ന സ്നേഹത്തിന്റെ, സാഹോദരത്വത്തിന്റെ, സമത്വത്തിന്റെ സുന്ദരമായ ഈ അനുഗ്രഹീത ജീവിത അഭിലാഷങ്ങൾ അങ്ങ് പൂവണിയാൻ വേണ്ടി സുവിശേഷം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന നിത്യരക്ഷയിലേക്ക്, നിത്യാനന്ദത്തിലേക്ക് പൈനമൂട് ജംഗ്ഷനിലുള്ള എന്റെ മാന്യരായ സുഹൃത്തുക്കളെ സ്വാഗതം സ്വാഗതം ചെയ്യുകയാണ്. അർപ്പണ തർപ്പണ യാഗ യോഗ ജ്ഞാന പലിശ കുടിശ്ശിക തലിശിക മഹാത്മ്യങ്ങളൊന്നും ചോദിക്കാതെ ജീവിതത്തിൽ നിന്നെ ചേർത്ത് പിടിക്കുന്ന, നിന്നെ ചേർത്ത് നിർത്തുന്ന, നീ ആരാലും ആരുമില്ലെന്നോർത്തുകൊണ്ട് വിഷമിക്കുകയാണോ, വേദനപ്പെടുകയാണോ, നിന്നെ ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തിന്റെ, സാന്ത്വനത്തിന്റെ, കരുതലിന്റെ മാർഗത്തിലേക്ക് സ്വാഗതം സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് ഉപസംഹാരം കുറിക്കുന്നു. സർവേശ്വരൻ ഈ ദേശത്തെ ധാരാളം ധാരാളം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.